പേവിഷബാധയേറ്റ് എട്ട് വയസ്സുകാരൻ മരിച്ചതിൽ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിക്കെതിരെ ആരോപണവുമായി ബന്ധുക്കൾ. പള്ളിപ്പാട് സ്വദേശി ദേവനാരായണനാണ് മരിച്ചത്. ദേവനാരായണന് പേവിഷബാധയ്ക്കെതിരായ വാക്സിൻ കുത്തിവയ്പ് നൽകിയില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു.
പേവിഷബാധയേറ്റ് എട്ട് വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിക്കെതിരെ ആരോപണവുമായി മരിച്ച കുട്ടിയുടെ ബന്ധുക്കൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പള്ളിപ്പാട് സ്വദേശി ദേവനാരായണനാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. ദേവനാരായണന് പേവിഷബാധയ്ക്കെതിരായ വാക്സിൻ കുത്തിവയ്പ് നൽകിയില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
ഞങ്ങളവിടെ കൊണ്ടുചെന്നപ്പോൾ അവർ പറഞ്ഞത് പട്ടി കടിച്ചതല്ല, കുഞ്ഞ് കല്ലേ വീണ് ചതഞ്ഞതാണ്, അതുകൊണ്ട് ഓയിൽമെൻറ്റും തന്നു മുറിവ് എല്ലാം ക്ലീൻ ചെയ്ത് വിട്ടു. പിറ്റേ ദിവസം രാവിലെയും കൊണ്ടുചെന്നപ്പോൾ ഒരു മുതിർന്ന ഡോക്ടറായിരുന്നു. പുള്ളിയെ കാണിച്ചപ്പോഴും പുള്ളി ഇത് തന്നെയാണ് പറഞ്ഞത്. അവരുടെ ഭാഗത്തു നിന്നും വന്ന വീഴ്ചയാണ് എട്ട് വയസ്സുള്ള എൻ്റെ ചെറുമകൻ ഇന്ന് ഈ ദാരുണാന്ത്യം സംഭവിച്ചത്. അതുകൊണ്ട് അവർ ഒന്നീ ഒരു ടി ടി എടുക്കുകയോ അല്ലെങ്കിൽ ഒരു വാക്സിൻ എടുക്കുകയോ ചെയ്യാൻ ഞങ്ങളെ നിർബന്ധിക്കുകയോ അല്ലെ അതിന് വേണ്ടുന്ന എവിടെങ്കിലും അതിന് വേണ്ടുന്ന സജ്ജീകരണങ്ങൾ ഉള്ളിടത്തോട്ട് ഞങ്ങളെ പറഞ്ഞു വിടുകയോ ചെയ്യാതിരുന്നതിൻ്റെ ഫലമാണ് ഇന്ന് എൻ്റെ കുഞ്ഞിനിത് പറ്റിയത്. അതുകൊണ്ട് ഇനി ഒരിക്കലും ഒരു കുഞ്ഞുങ്ങൾക്കും ഈ ഒരു അനുഭവം ഉണ്ടാകരുത്. അതിന് വേണ്ടുന്ന നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. അത്.
അനുജത്തിക്കൊപ്പം അംഗൻവാടിയിൽ പഠിക്കുന്ന കുട്ടിയെ തെരുവുനായ ആക്രമിക്കാൻ എത്തിയപ്പോഴാണ് ദേവനാരായണൻ നായയെ പന്തുകൊണ്ട് എറിഞ്ഞത്. തുടർന്ന് നായ ദേവനാരായണന്റെ നേർക്ക് ചാടി വീഴുകയും നായയിൽ നിന്ന് രക്ഷപ്പെടാനായി കുട്ടി ഓടുന്നതിനിടയിൽ ഓടയിൽ വീണ് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വീട്ടുകാർ ദേവനാരായണനെ അപ്പോൾ തന്നെ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. വിവരങ്ങളെല്ലാം ഡോക്ടർമാരോട് പറയുകയും ചെയ്തു. എന്നാൽ നായ കടിച്ചതിന്റെ പാടുകളൊന്നും കാണാതിരുന്നതിനാൽ വീഴ്ചയിലുണ്ടായ പാടുകൾക്ക് മരുന്ന് വെച്ചതിന് ശേഷം ആശുപത്രിയിൽ നിന്ന് വിട്ടയക്കുകയായിരുന്നുവെന്ന് ദേവനാരായണന്റെ മുത്തശ്ശി അംബിക പറയുന്നു. ആശുപത്രിയുടെ അനാസ്ഥയ്ക്കെതിരെ ആരോഗ്യമന്ത്രിക്കും ശിശുക്ഷേമ സമിതിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകാനൊരുങ്ങുകയാണ് കുടുംബം. അതേസമയം നായ കടിച്ചതായി ദേവനാരായണന്റെ ബന്ധുക്കൾ പറഞ്ഞിട്ടില്ല എന്നാണ് താലൂക്ക് ആശുപത്രി അധികൃതർ വിശദീകരിക്കുന്നത്. നടന്നുപോയപ്പോൾ തട്ടി വീണു എന്നാണ് പറഞ്ഞതെന്നും ആശുപത്രി അധികൃതർ പറയുന്നു. നായ ഓടിച്ചതായി പോലും പറഞ്ഞിട്ടില്ല എന്നും ആശുപത്രി അധികൃതർ പറയുന്നുണ്ട്. C D net news, Harippad.